ഇടുക്കി ജില്ലാ സ്വീപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംഘടിപ്പിച്ച് കുമളിയിൽ നിന്നും ആരംഭിച്ച സൈക്കിൾ റാലിക്ക് വണ്ടിപ്പെരിയാറിൽ സ്വീകരണം നൽകി. എത്തിക്കൽ വോട്ടിംഗ്, ഹരിത ഇലക്ഷൻ എന്നീ ബോധവൽക്കരണത്തോടെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ സഹകരണത്തോടെ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Good Luck Entrance Coaching, Aishwarya College, Vandiperiyar. B S C nursing, M B B S തുടങ്ങിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിനുള്ള എൻട്രൻസ് നീറ്റ് എക്സാമിന്റെ ഒരു മാസത്തെ ക്രഷ് കോഴ്സ് ആരംഭിച്ചിരിക്കുന്നു. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഓരോ വിഷയത്തിലും പ്രത്യേക കോച്ചിംഗ്. ഫീസ് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നീറ്റ് പരീക്ഷയ്ക്കും B S C nursing entrance പരീക്ഷയ്ക്കും തയ്യാറാകുന്ന വിദ്യാർത്ഥികൾ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. Good luck entrance coaching, Vandiperiyar. വരുവാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്തിക്കൽ വോട്ടിംഗ്, ഹരിത ഇലക്ഷൻ എന്നിവയിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെ സഹകരണത്തോടെ സ്വീപ് ഇടുക്കിയുടെ നേതൃത്വത്തിൽ Pedal Your Way to the Pulse എന്ന പേരിൽ ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. കേരള തമിഴ്നാട് അതിർത്തിയായ കുമളിയിൽ ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ അന്തർ സംസ്ഥാന യോഗം സംഘടിപ്പിച്ച ശേഷമാണ് ബോധവൽക്കരണ സൈക്കിൾ റാലി കുമളി ചെക്ക് പോസ്റ്റിൽ നിന്നും ആരംഭിച്ചത്. കുമളി ചെക്ക് പോസ്റ്റിൽ ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്ത ബോധവൽക്കരണ റാലിക്കാണ് വണ്ടിപ്പെരിയാർ മഞ്ചുമല വില്ലേജ് ഓഫീസിൽ സ്വീകരണം ഒരുക്കിയത്.
കോട്ടയം, കുമളി, കട്ടപ്പന മുതലായ സ്ഥലങ്ങളിൽ നിന്നും വന്ന ഇരുപത്തഞ്ചോളം സൈക്ലിസ്റ്റുകൾ കുമളിയിൽ നിന്നും വണ്ടിപ്പെരിയാർ വരെ ആ, ഒരു സൈക്കിൾ പ്രചരണ റാലി നടത്തുകയുണ്ടായി. ഞങ്ങൾ ഇത് ചെയ്തത് ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ നമ്മളെല്ലാവരും വോട്ട് ചെയ്യാനും ആ, അതിൽ സജീവമായി പങ്കെടുക്കാനും നമ്മുടെ ഒരു പൗരൻ്റെ, ജനാധിപത്യ രാജ്യത്തെ ഒരു പൗരൻ്റെ ഉത്തരവാദിത്വവും കടമയും നിറവേറ്റാൻ നമ്മളെല്ലാവരെയും ഒന്ന് ഉത്ബോധിപ്പിക്കാനും കൂടി വേണ്ടിയാണ്. വോട്ട് ചെയ്യൂ, ഈ ആഘോഷത്തിൽ പങ്കുചേരൂ.
കുമളി ചെക്ക് പോസ്റ്റ് മുതൽ വണ്ടിപ്പെരിയാർ വരെയായിരുന്നു ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. കുമളിയിൽ വെച്ച് നടത്തിയ അന്തർ സംസ്ഥാന യോഗത്തിൽ ഇരട്ട വോട്ടിങ്ങിനെ കുറിച്ചുള്ള ബോധവൽക്കരണവും ഇടുക്കി ജില്ലാ, തേനി കളക്ടർമാരുടെ നേതൃത്വത്തിൽ നൽകിയിരുന്നു. കോട്ടയം ഹെഡ് സൈക്കേഴ്സ് പ്രസിഡന്റ് ജെയിംസിന്റെ നേതൃത്വത്തിൽ നിരവധി അംഗങ്ങൾ ബോധവൽക്കരണ സൈക്കിൾ റാലിയിൽ പങ്കുചേർന്നു. News bureau, Vandiperiyar.